Boche Gold and Diamonds. Buy now, pay later.
കളിയാട്ടക്കാവിൽ ഉത്സവത്തിന്റെ ഒരുക്കങ്ങളുമായി വർഷം തോറും നടക്കാറുള്ള കാർഷിക ചന്ത ഇത്തവണയും ആരംഭിച്ചു. പഴയ കൃഷിക്കാലം ഓർമ്മിപ്പിച്ചും പുതിയ കൃഷിക്കാലത്തിന് ഒരുക്കിയുമാണ് കളിയാട്ടത്തോടനുബന്ധിച്ചുള്ള കാർഷിക ചന്ത. കോഴിക്കളിയാട്ടത്തിനെത്തുന്ന ആയിരങ്ങൾ കാർഷിക ചന്തയിൽ കയറി വിഭവങ്ങൾ വാങ്ങാതെ മടങ്ങാറില്ല.
കളിയാട്ടക്കാവ് ഉത്സവത്തോടനുബന്ധിച്ച വർഷങ്ങളായി മൂന്നിയൂരിൽ നടക്കാറുള്ള കാർഷിക ചന്ത ഇത്തവണയും തുടങ്ങി. പഴയ കൃഷിക്കാലം ഓർമ്മിപ്പിക്കുന്നതും പുതിയ കൃഷിക്കാലത്തിന് ഒരുങ്ങുന്നതിനും സഹായിക്കുന്നതുമാണ് കളിയാട്ടത്തോടനുബന്ധിച്ചുള്ള കാർഷിക ചന്ത. ദേശീയപാതയിലെ തലപ്പാറ മുതൽ മുട്ടിച്ചിറ വരെയും കളിയാട്ടക്കാവിന് സമീപം വരെയും വിവിധ സ്ഥലങ്ങളിലായി കാർഷിക ചന്തയോടനുബന്ധിച്ചുള്ള കച്ചവടങ്ങൾ നടക്കും. മൂന്നിയൂർ കളിയാട്ടത്തിന്റെ പ്രധാന ചടങ്ങായ കോഴിക്കളിയാട്ടം മുപ്പത്തിയൊന്നിനാണ് നടക്കുന്നത്. ഉത്സവത്തിനെത്തുന്ന ആയിരങ്ങൾ കാർഷിക ചന്തയിൽ നിന്ന് വിഭവങ്ങൾ വാങ്ങിയാണ് മടങ്ങാറുള്ളത്. ഫലവൃക്ഷ തൈകളും പച്ചക്കറി വിത്തുകളുമാണ് ചന്തയിലെ പ്രധാന ഇനങ്ങൾ. മുപ്പതിലേറെ വ്യത്യസ്ത ഇനം മാവിൻ തൈകൾ ഇത്തവണ ചന്തയിലുണ്ട്. തെങ്ങ്, സപ്പോട്ട, ആപ്പിൾ, ചെറുനാരങ്ങ, റംബൂട്ടാൻ, മാതളം, ജാക്ക്ഫ്രൂട്ട്, പേരയ്ക്ക, സബർജിൽ തുടങ്ങിയവയുടെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടവയടക്കമുള്ള തൈകൾക്കാണ് ആവശ്യക്കാർ കൂടുതലെന്ന് കച്ചവടക്കാർ പറയുന്നു.
തുടക്കത്തിലും ഞങ്ങൾക്ക് മണ്ണുത്തിന്ന് വരുന്ന ചെടികളായതുകൊണ്ട് നല്ല പ്രോഗ്രസ്സാണ്. പിന്നെ ഞങ്ങൾ ഇരുപത്തിനാല് വർഷമായി ഇവിടെ ഈ തലപ്പാറ നമ്മുടെ കളിയാട്ടങ്കാവ് ഉത്സവത്തിന് വരാൻ തുടങ്ങി. ഈ ഈ സ്ഥലത്ത് തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളോ കുഴപ്പങ്ങളൊന്നുമില്ല. നല്ല ഇനം ചെടികൾ.
പ്രധാനമായിട്ടും എന്തൊക്കെയാണ് എന്തൊക്കെയാണ് നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങൾ?
ഇതിൽ സപ്പോട്ട, മാവ്, റംബൂട്ടാൻ, ജാതി, പിന്നെ ലിച്ചി, അബിയു, ഫിലോസാമ്പഴം, ആപ്പിള്, ഓറഞ്ച്, മുന്തിരി, തെങ്ങ്, മാവ്, പ്ലാവ്, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. ആ ഫ്രൂട്ട്സുകളുണ്ട്, മറ്റേ ഫ്ലവറുണ്ട്, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
ഈ എല്ലാ വർഷവും ഈ ആളുകൾ നല്ല തിരക്കായിരിക്കും ഇത് വാങ്ങാൻ.
തിരക്കായിരിക്കും, എപ്പോഴും ഫുള്ളായിട്ട് ആളുണ്ടാവും, തിരക്കുണ്ടാവും.
ഇപ്പൊ കൂടുതലായിട്ട് ആളുകൾ എന്ത് എങ്ങനത്തെ ഐറ്റാ ചോദിച്ചു വരുന്നത് നമ്മളെ മാവ്?
കൂടുതൽ ആൾക്കാർക്ക് മാവ്, പ്ലാവ് അങ്ങനെയുള്ള പല വൃക്ഷങ്ങളാണ് അവർക്ക് കൂടുതൽ താല്പര്യം. പിന്നെ ചെടികളും എടുക്കുന്നവരുണ്ട്.
ഇപ്പൊ നിങ്ങൾ ചെടികൾ ഇറക്കിപ്പോ തിരിച്ചു പോകുമ്പോഴേക്കെല്ലാം.
ആ ഏകദേശം എല്ലാം വിറ്റിട്ട് തന്നെ കച്ചവടം ചെയ്ത് പോവുള്ളൂ.
വിലകളുടെ കാര്യം എങ്ങനെ ഇത്തവണ?
വിലകൾ പറഞ്ഞാൽ സാധാരണത്തെ ഗതിയിലും വെച്ച് വിലകൾ വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ അന്ന് മുന്നൂറ് നാനൂറ് കൊടുത്തത് അറുന്നൂറ്, അങ്ങനെ അവിടുത്തെ റേറ്റിനനുസരിച്ച് നമ്മൾ നമ്മുടെ ചെറുതായ ഒരു ലാഭം എടുത്തിട്ട് കൊടുക്കും. മണ്ണുത്തി ചെടികളാണ്,
ഇത് ഹൈബ്രിഡ് ആണോ അത്?
ഹൈബ്രിഡ് ചെടികളുണ്ട്, മറ്റേ ലെയറിങ്ങിൻ്റെ ഉണ്ട്, എല്ലാം ബെഡ് തൈകളാണ് കൂടുതലും.
ആ.
വാഴക്കന്നുകൾ, ചേന, ചേമ്പ്, മരച്ചീനി, ഇഞ്ചി തുടങ്ങി കാർഷിക വിളകളുടെയും അലങ്കാര പൂച്ചെടികളുടെയും വലിയ ശേഖരങ്ങളും കളിയാട്ട ചന്തയിലുണ്ട്. മുളയും ഓലയും ഉപയോഗിച്ച് നിർമ്മിക്കുന്ന തൊപ്പിക്കുടകൾ, കുട്ടകൾ എന്നിവയും മീൻപിടുത്ത വലകൾ, കൈക്കോട്ട്, കത്തികൾ തുടങ്ങി കാർഷികോപകരണങ്ങളും ചന്തയിലെ സ്ഥിരം ഉൽപ്പന്നങ്ങളാണ്. കളിമണ്ണുപയോഗിച്ചുള്ള ചട്ടികൾ, പാത്രങ്ങൾ, ഭരണികൾ, അലങ്കാര ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെ ശേഖരങ്ങളും വിൽപ്പനക്കെത്തിച്ചിട്ടുണ്ട്.